ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഒന്ന് നമുക്കതിന്റെ സെൽഫിന്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിസ്ക് ബ്രേക്ക് ഇടയ്ക്ക് ജാമാവുന്നൊരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അത് ജസ്റ്റ് നമുക്കതിന്റെ ഒന്ന് ബ്ലീഡിങ് ചെയ്യാനുണ്ടായുള്ളൂ. ചെറുതായിട്ടൊന്ന് ബ്ലീഡ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി പ്രശ്നം കാണിക്കില്ല ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട്. സെൽഫിന്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാറ്ററിയുടെയാണ് പ്രോബ്ലം കാണിക്കുക. 2019 മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത്. ആംറോണിന്റെ ബാറ്ററിയാണ്. 12 വോൾട്ടിന്റെ 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിന്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് നമുക്ക് 12.4544 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോണ് ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യണത് കറക്റ്റായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് ആമ്പിയർ കറക്റ്റായിട്ട് കിട്ടണം. 4 ആമ്പിയർ എന്ന് പറയുമ്പോഴത്തേക്കും 4 ആമ്പിയർ കറക്റ്റ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സെൽഫ് മോട്ടോർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. ഇതത് ഓൾറെഡി വന്നില്ല. അപ്പോൾ നമ്മളത് ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിന്റെ കംപ്ലയിൻസ് കൃത്യമായിട്ട് നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. ഓൾറെഡി നമുക്കിവിടെ ബാറ്ററി ഡെഡ് ആയതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് ആ സെൽഫിന്റെ കംപ്ലയിൻറ്റ് റെഡി ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും നമുക്കതനുസരിച്ച്. മറ്റേ നമുക്ക് ഇതിന് ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്കതിന് വേറെ അഡീഷണൽ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററിയുടെ ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയുടെ എമൗണ്ടാണ് നമുക്ക് വരുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയാം. നമുക്കതനുസരിച്ചിട്ട് വർക്ക് ക്ലോസ് ചെയ്യാം.